നമസ്കാരം. ഈഞ്ചക്കലിലെ ഡാൻസ് ബാറിൽ ഡിജെ പാർട്ടിക്കിടയിൽ ഗുണ്ടാസംഘങ്ങൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ കേസെടുത്തിട്ടും ആരെയും അറസ്റ്റ് ചെയ്യാതെ കേരള പോലീസ്. പോലീസിനെ വെട്ടിച്ചു കടന്ന ഗുണ്ട omprakash സംഭവത്തിനു ശേഷം പോലീസിനെ വെല്ലുവിളിച്ച് നഗരത്തിൽ വിലസിയത് ഒരു പകലും രാത്രിയും. വെള്ളിയാഴ്ച രാത്രി 11-നായിരുന്നു ബാറിലെ സംഘർഷം. അടുത്ത ദിവസം പകൽ മുഴുവൻ നഗരത്തിൽ കറങ്ങി നടന്ന omprakash ചലച്ചിത്രമേളയിലെ വിവിധ വേദികളിലും എത്തി. ശനിയാഴ്ച വൈകിട്ട് 6:30-ന് വഴുതക്കാട് ടാഗോർ തിയേറ്റർ പരിസരത്ത് 20 അംഗ സംഘത്തിനൊപ്പം എത്തിയ omprakash രാത്രി 11-ന് മടങ്ങിപ്പോയി. ഞായറാഴ്ചയാണ് ഈ വിവരം മനോരമ റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം ഓംപ്രകാശിനെക്കുറിച്ച് പോലീസിന് ഒരറിവുമില്ല. ഓംപ്രകാശിനെ ഒന്നാം പ്രതിയാക്കി ഫോർട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. എതിർ സംഘത്തലവൻ sajan രണ്ടാം പ്രതിയും മകൻ ഡാനി മൂന്നാം പ്രതിയുമാണ്. ഇവരുടെ കൂട്ടാളികളിൽ ചിലരെ ഇന്നലെ പോലീസ് പിടികൂടി അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചു. സംഘർഷം, പൊതുജനശല്യം തുടങ്ങി 6 വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ടെങ്കിലും എല്ലാം ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ്. സാജന്റെ മകനും ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയുമായ ഡാനി നടത്തിയ ഡിജെ പാർട്ടി omprakash തടസ്സപ്പെടുത്തിയതിനെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഇവർ തമ്മിലുള്ള കുടിപ്പകയുടെ തുടർച്ചയാണ് ഏറ്റുമുട്ടൽ. രണ്ട് കുപ്രസിദ്ധ ഗുണ്ടകൾക്കെതിരെ ജാമ്യമുള്ള വകുപ്പിട്ട് കേസെടുത്ത പോലീസ് നടപടിയും ചർച്ചകളിലുണ്ട്. ഡാനിയെയും സാജനെയും അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസ് വിട്ടയക്കുകയും ചെയ്തു. നോട്ടീസ് നൽകിയിട്ടും omprakash ഹാജരായിട്ടില്ല. ഡിജെ പാർട്ടിക്കിടെ ഓംപ്രകാശും ഒപ്പമെത്തിയ നിതിനും അസഭ്യം വിളിക്കുകയും വാക്കേറ്റത്തിലാവുകയും ചെയ്തു. ഇതോടെ ഡിജെ പാർട്ടി തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് ഡാനിയുമായി തർക്കമുണ്ടായി. ഇരുഭാഗത്തും ആളുകൾ സംഘടിച്ചു. സംഭവമറിഞ്ഞ സാജനെത്തിയതോടെ ബാറിൽ ഇരു സംഘങ്ങളും ഏറ്റുമുട്ടുകയായിരുന്നു. ഇതിനിടെ omprakash അവിടെ നിന്ന് പോയി. നിതിനെ എയർപോർട്ട് സാജനും സംഘവും കൈകാര്യം ചെയ്തത് ക്രൂരമായിട്ടാണെന്നും സൂചനകളുണ്ട്. എന്നാൽ വെള്ളയാണി സ്വദേശിയായ നിതിന് പരാതി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിതിനെ വധിക്കാൻ ശ്രമിച്ചെന്ന വകുപ്പ് ചുമത്താനുമായിട്ടില്ല. വിവരമറിഞ്ഞ് പോലീസ് എത്തിയപ്പോഴേക്കും ഇവർ സ്ഥലം വിട്ടു. 2 മാസം മുമ്പ് കൊച്ചിയിൽ omprakash താമസിച്ച ഹോട്ടൽ മുറിയിൽ നിന്ന് ലഹരിമരുന്ന് കണ്ടെടുത്തിരുന്നു. സംഭവം വിവാദമാകുമെന്നായപ്പോൾ FIR police സൈറ്റിൽ തൽക്കാലം നീക്കി. പോക്സോ, സ്ത്രീപീഡനം തുടങ്ങി വകുപ്പുള്ള FIRകളാണ് പോലീസിന്റെ തുണ ആപ്പിൽ പ്രസിദ്ധീകരിക്കാത്തത്. എന്നാൽ ഈ സംഭവത്തിൽ FIR പ്രസിദ്ധീകരിച്ചെങ്കിലും പിൻവലിച്ചെന്നാണ് ആക്ഷേപം. ജാമ്യമില്ലാ കേസെടുത്തതിലെ നാണക്കേട് പുറത്ത് ചർച്ചയാകാതിരിക്കാനാണ് ഇത്. ഈ അടിക്ക് പിന്നാലെയും തിരുവനന്തപുരത്ത് പരസ്യമായി ചുറ്റിത്തിരിയുകയായിരുന്നു omprakash. ചലച്ചിത്രമേളയിൽ omprakash എത്തിയത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ലത്രേ. ചലച്ചിത്രമേളയിൽ ഓംപ്രകാശിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ച് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ഇന്നലെ ADGPക്ക് റിപ്പോർട്ട് നൽകി. ഓംപ്രകാശിന് രക്ഷപ്പെടാൻ ചില പോലീസ് ഉദ്യോഗസ്ഥർ അവസരം ഒരുക്കിയെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിലെ ഉള്ളടക്കം. ബാറിലെ അടിയിൽ ഓംപ്രകാശും എയർപോർട്ട് സാജനും ഉൾപ്പെടെ 75-ലധികം പേർക്കെതിരെ കേസെടുത്തു. അതിനിടെ നഗരത്തിലെ ബാറുകളിൽ എയർപോർട്ട് ഡാനി നടത്തിയ DJ പാർട്ടികളെക്കുറിച്ച് പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
ദുബായിൽ ഡിജെ സംഘത്തിലുണ്ടായിരുന്ന ഡാനിയുടെ ഇടപാടുകളും പരിശോധിക്കും. കുളത്തൂർ കരിമണലിൽ യുവാവിൽ നിന്ന് പിടിച്ചുവാങ്ങിയ ഫോൺ തിരിച്ചു നൽകാൻ തന്റെ കാൽ പിടിക്കാനും കാലിൽ ചുംബിക്കാനും ഭീഷണിപ്പെടുത്തുകയും ഇത് വീഡിയോ ചിത്രീകരിച്ച് പുറത്തുവിടുകയും ചെയ്ത സംഭവത്തെ തുടർന്നാണ് ഡാനി ദുബായിലേക്ക് കടന്നത്. ഡാനി തലസ്ഥാനത്തെ ബാറുകളിൽ ഷോ നടത്താൻ തുടങ്ങിയതാകാം ഓംപ്രകാശിനെ ചൊടിപ്പിച്ചതെന്നാണ് സൂചന.